ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഒരു ഓൺലൈൻ സർവീസ് ബേസ്ഡ് ബിസിനസ് വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ വീട്ടിൽ തന്നെ തുടങ്ങി നല്ല ലാഭം, നല്ല വരുമാനം എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ ഓൺലൈൻ സർവീസ് ബിസിനസ് വളരെ എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ പലരും ഇതിൻ്റെ സാധ്യത അങ്ങോട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കണില്ല. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്താണ് ഓൺലൈൻ സർവീസ് ബേസ്ഡ് ബിസിനസ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൺലൈനിലൂടെ തന്നെ കസ്റ്റമറെ കണ്ടെത്തി ഓൺലൈനിലൂടെ തന്നെ ഡെലിവറി ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബിസിനസ്സുകളാണ് ഓൺലൈൻ സർവീസ് ബേസ്ഡ് ബിസിനസ് എന്ന് ഉദ്ദേശിച്ചത്. സർവീസ് ബിസിനസ് എന്ന് പറയാൻ നേരത്ത് നിങ്ങൾ കാർ വാഷ് അത്തരത്തിലുള്ള ഇതൊന്നും സങ്കല്പിക്കരുത്. ഓൺലൈനിലൂടെ തന്നെ കസ്റ്റമറെ കണ്ടെത്തി ഓൺലൈനിലൂടെ തന്നെ നമുക്കത് ഡെലിവറി ചെയ്യാനായിട്ട് സാധിക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയുള്ള കസ്റ്റമർക്കും നമുക്കത് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. പ്രവാസികൾക്ക് സെല്ല് ചെയ്യുക, സംസ്ഥാനത്തിൻ്റെ പുറത്തുള്ളവർക്ക് സെല്ല് ചെയ്യുക. നിങ്ങളുടെ ലൊക്കേഷൻ ഒരു ലൊക്കേഷൻ ലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഇരിക്കേണ്ട കാര്യമില്ല. ഒരു പ്രത്യേക ലൊക്കേഷനിൽ മാത്രമുള്ളവർക്കല്ല സെല്ല് ചെയ്യാൻ പറ്റുക, വിശാലമായിട്ട് നമുക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. എന്തൊക്കെയാണ് ഓൺലൈൻ സർവീസ് ബേസ്ഡ് ബിസിനസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നത്തെ ടൈമിൽ AI നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് AI-നെ പറ്റിയിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളധിക പേരും അത് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു AI ഏജിൽ AI based ആയിട്ടുള്ള പല ബിസിനസ്സുകളും ഓൺലൈനിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ AI ഉപയോഗിച്ച് വീഡിയോ എഡിറ്റിംഗ് എങ്ങനെ ചെയ്യാം, ബിസിനസ്സുകാർക്ക് എങ്ങനെ AI use ചെയ്യാം, അതുപോലെ സ്റ്റുഡൻസിന് AI ഉപയോഗിക്കാനുള്ള ഹെൽപ്പ് നമുക്ക് കൊടുക്കാം. ഇനി പ്രത്യേക പ്രൊഫഷനിലുള്ള ആളുകൾ അവർക്ക് എങ്ങനെ AI എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അതിന് നമ്മുടെ അടുത്ത് ശരിക്കും പറഞ്ഞാൽ ഓൺലൈൻ സർവീസ് ബേസ്ഡ് ബിസിനസ് തുടങ്ങാൻ നിങ്ങൾ ഇത്രമാത്രം ചിന്തിച്ചാൽ മതി. നിങ്ങളുടെ അറിവ്, നിങ്ങളുടെ സ്കില്ല്, നിങ്ങളുടെ ഏതെങ്കിലും ഒരു വിഷയത്തിലെ പരിചയ സമ്പത്ത്, ഇതിനെല്ലാം തന്നെ നമുക്ക് ഓൺലൈനിലൂടെ ഒരു സർവീസായിട്ട് പ്രൊവൈഡ് ചെയ്യാം. ആ സർവീസിന് നമുക്കൊരു ചാർജ് ഈടാക്കുകയും ചെയ്യാം. ഇവിടെ AI മാത്രമല്ല, നിങ്ങൾക്ക് പല മേഖലയിൽ ചെയ്യാം. നിങ്ങൾ ചിലപ്പോൾ ഓൺലൈൻ കോച്ചിങ്, ഓൺലൈൻ പ്രോഗ്രാമുകൾ, ഓൺലൈൻ ടീച്ചിങ്, നിങ്ങൾ ചിലപ്പോൾ ഒരു ടീച്ചറായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾക്ക് കഴിവുണ്ടായിരിക്കാം. ഇനി ഒരു കഴിവുമില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കില്ലുകൾ പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് ആ സ്കില്ലില്ല, സ്കില്ലുള്ള ഒരാളെ കണ്ടെത്തിയിട്ട് അവരുടെ സ്കില്ലിനെ നമുക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. ഒരുപാട് അവസരങ്ങൾ ഓൺലൈനിൽ നമുക്കിന്നുണ്ട്. പക്ഷെ പലരും ഇതങ്ങോട്ട് മനസ്സിലാക്കണില്ല, ഇത് എന്തുമാത്രം വലിയ ഓപ്പർച്യൂണിറ്റിയാണ് നമ്മളുടെ മുമ്പിൽ വന്നേക്കണേന്നുള്ളത്. ഒരു 10 കൊല്ലങ്ങൾക്ക് മുമ്പൊന്നും ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ല. 10 പോയിട്ട് ഒരു 5 കൊല്ലങ്ങൾക്ക് മുമ്പ് പോലും നമുക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടെത്താനായിട്ട് സാധിക്കില്ല. ഇതൊരു ന്യൂ ഓപ്പർച്യൂണിറ്റിയാണ്, പുതിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഓൺലൈനിലൂടെ തന്നെയുള്ള ബിസിനസ് എന്നുള്ളത്.
സർവീസ് ബേസ്ഡ് ബിസിനസ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രൊഡക്റ്റ് ബേസ്ഡ് ബിസിനസ് ആണെങ്കിൽ നമുക്ക് ആ പ്രൊഡക്റ്റിൻ്റെ സ്റ്റോക്ക് എടുക്കണം, അല്ലെങ്കിൽ അത് മാനുഫാക്ചർ ചെയ്യണം, റോ മെറ്റീരിയൽ കണ്ടെത്തണം, അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇനി ഓൺലൈനിലൂടെ നമ്മൾ ചെയ്യാൻ നേരത്ത് കൊറിയർ അയച്ചു കൊടുക്കണം, റിട്ടേൺ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ പ്രൊഡക്റ്റിന് ഉണ്ട്. പക്ഷേ സർവീസ് ബേസ്ഡ് ബിസിനസ്സിന് ഈ വക തലവേദനകളൊന്നുമില്ല. രണ്ടിനും അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. നമ്മൾ ഇന്ന് ഫോക്കസ് ചെയ്യണത് സർവീസ് ബേസ്ഡ് ബിസിനസ്സിനെ പറ്റിയിട്ടാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് വേഗത്തിൽ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും, വീട്ടിൽ തുടങ്ങാനായിട്ട് സാധിക്കും, അതുപോലെ തന്നെ വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ ചെയ്യാനായിട്ട് സാധിക്കും. വളരെ ചെറുതായിട്ട് തുടങ്ങി വലുതാക്കി കൊണ്ടുവരാനുള്ള അവസരമുണ്ട്. അപ്പോൾ ടെക്നോളജി യൂസ് ചെയ്യുക, ഓൺലൈൻ യൂസ് ചെയ്തിട്ട് നമുക്കിതെല്ലാം ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തൊരു സ്കില്ലാണ് നിങ്ങൾക്ക് ഓൺലൈനിലൂടെ കസ്റ്റമറെ കണ്ടെത്തി ഓൺലൈനിലൂടെ തന്നെ ഡെലിവറി ചെയ്യാനായിട്ട് സാധിക്കുന്നത്. എന്തെങ്കിലും ഒരു സ്കില്ല് നിങ്ങൾക്കുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അറിവുണ്ടായിരിക്കും, എന്തെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് പരിചയസമ്പത്ത് ഉണ്ടായിരിക്കും. ഇതെല്ലാം തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഹെൽത്തുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ ഹെൽത്ത് കോച്ചിങ് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി അത് സാധിക്കാത്തവർക്കൊരു ബുക്ക് എഴുതാനായിട്ട് സാധിക്കും. ഓൺലൈനിലൂടെ തന്നെ കസ്റ്റമറെ കണ്ടെത്തി ഓൺലൈനിലൂടെ തന്നെ നമുക്ക് ഈ ബുക്കുകൾ പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ എന്തെങ്കിലും ഒരു അറിവുണ്ടായാൽ മതി. ഇപ്പോൾ എന്തെങ്കിലും ഒരു ഹെൽത്ത് പ്രോബ്ലം നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. അപ്പം നിങ്ങളത് വളരെ നാച്ചുറലായിട്ട് തന്നെ മാറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബേസിൽ എൻ്റെ എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിലൊരു പുസ്തകം എഴുതിയിട്ട് നിങ്ങൾക്ക് ഓൺലൈനിലൂടെ ഇത് ഡെലിവറി ചെയ്യാനായിട്ട് സാധിക്കും. അതൊരു സർവീസാണ്. നിങ്ങളുടെ ഒരു ഇ ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ നോളജാണ്. നിങ്ങൾ ചിലപ്പോൾ വർഷങ്ങളെടുത്തിട്ടായിരിക്കും അത് പഠിച്ചത്, ഒരുപാട് മിസ്റ്റേക്കുകൾ വരുത്തിയിട്ടായിരിക്കും നിങ്ങളത് ചെയ്തത്. അപ്പോൾ ഇതിനെല്ലാം തന്നെ കസ്റ്റമേഴ്സ് ഉണ്ട്. ഏതൊരു വിഷയത്തിനും കസ്റ്റമേഴ്സ് ഉണ്ട്. ഇപ്പം ഇത് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് തുടങ്ങാൻ പറ്റുന്നത് അധികവും സ്ത്രീകൾക്കാണ്. കാരണം അവർക്ക് ഓൾറെഡി തരക്കേടില്ലാത്ത വിദ്യാഭ്യാസമൊക്കെ ഉള്ള സ്ത്രീകളുണ്ടായിരിക്കും. ഇനി വിദ്യാഭ്യാസം ഇച്ചിരി കുറവാണെന്ന് കരുതി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്കും സ്കില്ല് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമ്മളുടെ മൈൻഡ് സെറ്റ് ഒന്ന് ക്ലിയർ ആവണം. എനിക്ക് സാധിക്കും എന്നുള്ളൊരു ചിന്ത നമ്മുടെ മൈൻഡിൽ വന്നാൽ മാത്രമാണ് നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. എപ്പോഴും വലുതായിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ് സീക്രട്ട്. വലുതായിട്ട് ചിന്തിച്ച് ചെറുതായിട്ട് തുടങ്ങാം. എപ്പോഴും ചിന്തകൾ വലുതായിരിക്കണം. നമുക്ക് എന്തായാലും തുടക്കത്തിലേ വലുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ വലുതായിട്ട് ചിന്തിച്ചിട്ട് ചെറുതായിട്ട് തുടങ്ങുക, എന്നിട്ട് അതിനെ വലുതാക്കി കൊണ്ടുവരിക. ഇതാണ് കറക്റ്റ് മൈൻഡ് സെറ്റ്. ഇനി ഈ ഓൺലൈൻ സർവീസ് ബേസ്ഡ് ബിസിനസ് ഇതിലേക്ക് ഇറങ്ങുന്നവർ നേരിടുന്ന രണ്ട് പ്രശ്നങ്ങളാണ് ഞാൻ അധികവും കണ്ടേക്കണത്. ഞാൻ പലർക്കും ഇതിൻ്റെ ട്രെയിനിങ് കൊടുക്കാൻ നേരത്ത് ഞാൻ കണ്ടേക്കണ മെയിനായിട്ടുള്ള രണ്ട് പ്രോബ്ലംസാണ്. ചിലപ്പോൾ നിങ്ങൾ ഡോക്ടറായിരിക്കാം, നിങ്ങൾക്ക് ആ സബ്ജക്റ്റിൽ നല്ല അറിവുണ്ടായിരിക്കും, പക്ഷേ ബിസിനസ് നോളജ് കുറവായിരിക്കും. ചിലവർക്ക് നല്ല ബിസിനസ് നോളജ് ഉണ്ടായിരിക്കും, മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസിൽ നോളജ് ഉണ്ടായിരിക്കും, പക്ഷേ സബ്ജക്റ്റിൽ അറിവ് കുറവായിരിക്കും.
ഇത് രണ്ടും ഒരേപോലെ തന്നെ നിങ്ങൾ കൊണ്ടുപോകുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കാരണം ബിസിനസ്സിലെ അറിവ് കുറഞ്ഞു കഴിഞ്ഞാൽ അധിക പേർക്കും സബ്ജക്റ്റിലെ അറിവുണ്ടായിരിക്കും, ബിസിനസ്സിലെ അറിവ് കുറവായിരിക്കും. എങ്ങനെ ഇത് വിൽക്കാം, എങ്ങനെ ഇത് മാർക്കറ്റിംഗ് ചെയ്യാമെന്നുള്ള അറിവുണ്ടാവില്ല. അപ്പോൾ സെയിൽസിലും മാർക്കറ്റിങ്ങിലും, ഓൺലൈൻ സെയിൽസിലും ഓൺലൈൻ മാർക്കറ്റിങ്ങിലും നോളജ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻകം നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ സാധിക്കില്ല. അത് നിങ്ങൾ എന്ത് പ്രൊഡക്റ്റ് തയ്യാറാക്കി വെച്ചിട്ടും എന്ത് സർവീസ് ആണെങ്കിൽ എന്ത് സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടും കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കസ്റ്റമറെ കണ്ടെത്താനായിട്ട് നിങ്ങൾ പഠിക്കണം. കസ്റ്റമറിലേക്ക് എങ്ങനെ എത്താം, എത്ര കസ്റ്റമർ ഒരു ദിവസം കണ്ടെത്താം, എത്ര ലീഡ്സ് നമുക്ക് ജനറേറ്റ് ചെയ്യാം, എങ്ങനെ അത് അവർക്ക് വിൽക്കാനായിട്ട് സാധിക്കും, ഈ സ്കില്ല് നിങ്ങൾ ഇതോടൊപ്പം തന്നെ പഠിച്ചെടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ പ്രയാസപ്പെടും. എന്ത് ബിസിനസ് തുടങ്ങിയിട്ടും കാര്യമില്ല. നമ്മൾ വലുതായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് നമ്മളുടേതായിട്ടുള്ള വെപ്പൺസ് വേണം. വലിയ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ ഉദ്ദേശിക്കാൻ നേരത്ത് അതിൻ്റേതായിട്ടുള്ള വെപ്പൺസ് നമുക്ക് ഉണ്ടായേ പറ്റൂ. വെറുതെ കയ്യും വീശി ഒരു യുദ്ധത്തിന് പോകാൻ പറ്റില്ലല്ലോ, ഇതൊരു യുദ്ധമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വെപ്പൺസ് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. അതിൽപ്പെട്ടതാണ് marketing and sales, online marketing and sales എന്നുള്ളത്. ഓൺലൈനിലൂടെ എങ്ങനെ കസ്റ്റമറെ കണ്ടെത്താം, ഓൺലൈനിലൂടെ എങ്ങനെ ശരിക്കും ഇത് വിൽക്കാം, ഇത് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. ഈ അടുത്തൊരു സുഹൃത്ത് എൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്ത ആളാണ്. പുള്ളിക്ക് ടെക്കിൽ നല്ല കഴിവുണ്ട്. അതായത് എങ്ങനെ പ്രോഗ്രാമിംഗ് ചെയ്യാം, എങ്ങനെ വെബ് ഡെവലപ്മെൻറ്റ് ചെയ്യാം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അറിയാവുന്ന ഒരാളാണ്. പക്ഷേ അവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൊടുക്കുന്ന സർവീസ് ചെറിയൊരു ബുക്കാണ് അവർ പ്രൊവൈഡ് ചെയ്യണത്. ആ ബുക്കിൻ്റെ വില 150 രൂപയാണ്. ഈ 150 രൂപയുള്ള വളരെ കുറഞ്ഞ വിലയ്ക്ക് അവരുടെ നിലവിലുള്ള ഒരേ ഒരു പ്രൊഡക്റ്റ് അതാണ്. 150 രൂപയുടെ ഒരു ചെറിയ PDF ബുക്കാണ് അവർ സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിന് സെയില് നല്ല രീതിയിൽ ജനറേറ്റ് ചെയ്യാൻ പറ്റണില്ല. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒരു 3-4 ടീമായിട്ടാണ് ഇത് ചെയ്യണത്. കുറച്ച് സെയിലൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ എത്ര സെയിൽ വന്നാലും വേണ്ടത്ര രീതിയിലൊരു വരുമാനം അതിൽ നിന്ന് വന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസമാണോന്ന് അറിയില്ല ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ പലപ്പോഴും ഇത് പറഞ്ഞിട്ടുണ്ട്, വളരെ ലോ പ്രൈസുള്ള പ്രൊഡക്റ്റുകളും സർവീസുകളും നിങ്ങൾ പ്രൊവൈഡ് ചെയ്യരുതെന്ന് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സെയിലിൽ നിന്നും നമുക്ക് വളരെ തുച്ഛമായ ലാഭം മാത്രമാണ് കിട്ടുന്നത്. ഇതാണ് ബിസിനസ് നോളജ് ഇല്ലെങ്കിലുള്ള പ്രശ്നം, മാർക്കറ്റിങ്ങിലും സെയിൽസിലും നോളജ് ഇല്ലെങ്കിലുള്ള പ്രശ്നം. ഇങ്ങനെ തുച്ഛമായിട്ടുള്ള ലാഭം കിട്ടാൻ നേരത്ത് ഒരുപാട് സെയിൽ ജനറേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും കിട്ടി എന്നുള്ള ഫീല് വരുള്ളൂ. ഓൺലൈനിലെ കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ സ്കില്ലിന് എന്താണോ വർത്തുള്ളത് ആ വില ഇടുക, ആ പ്രൈസ് ചാർജ് ചെയ്യുക. അല്ലെങ്കിൽ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിലക്കുറവ് കാണിച്ച് പലരും ചിന്തിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിലക്കുറവ് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഓടി വരുമെന്നാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിലക്കുറവ് കണ്ടാൽ ഓടി വരുന്നത് പോലെ തന്നെ വിലക്കുറവ് കണ്ടാൽ ഓടി അകലണ ഒരു വിഭാഗം കസ്റ്റമേഴ്സും ഉണ്ട് മാർക്കറ്റിൽ. ഏത് ഇൻഡസ്ട്രിയിലും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം ഇവർ സൈക്കോളജിക്കലി തിങ്ക് ചെയ്യും.
വിലക്കുറവ് ഈക്വൽസ് ലോ ക്വാളിറ്റി, മോശം പ്രൊഡക്റ്റാണ്. നല്ല പ്രൊഡക്റ്റ് ആണെങ്കിൽ എന്തിനാണ് അവർ ആ വില വെച്ചേക്കണത്? ഈ ചിന്ത എല്ലാവരുടെയും മനസ്സിൽ വരും. അത് ഒരു വിഭാഗം നിങ്ങളുടെ കസ്റ്റമർ ആവും, പക്ഷേ ഒരു വലിയ വിഭാഗം നിങ്ങളിൽ നിന്ന് അകന്നു പോകും. കാരണം ഇത്രയും ചീപ്പ് പ്രൈസിന് ഒരിക്കലും ഒരു ക്വാളിറ്റിയുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കില്ല. മനസ്സിലായില്ലേ? ഇത് കസ്റ്റമേഴ്സിൻ്റെ മൈൻഡിൽ വരും. പിന്നെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വളരെ തുച്ഛമായിട്ടുള്ള പ്രൈസ് ചാർജ് ചെയ്യാൻ നേരത്ത്, കുറഞ്ഞ വില ഇടാൻ നേരത്ത് കുറഞ്ഞ മാർജിനേ ഉണ്ടാവുള്ളൂ, കുറഞ്ഞ ലാഭം ഉണ്ടാവുള്ളൂ. ഒരു പോയിന്റ് കഴിയാൻ നേരത്ത് നിങ്ങൾക്ക് ഒരു സീലിൽ ഇടിച്ച് നിൽക്കണ പോലെ തോന്നും, ഉത്തരത്തേൽ ഇടിച്ച് നിൽക്കണ പോലെ തോന്നും. ഇതിൻ്റെ അപ്പുറത്തേക്ക് വളരാൻ പറ്റൂലേ, കഴിഞ്ഞോ പരിപാടിയൊക്കെ തീർന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, കൂടുതൽ മാർക്കറ്റിംഗ് ചെയ്യേണ്ട വരും, കൂടുതൽ പരസ്യം ചെയ്യേണ്ട വരും. അപ്പോൾ എക്സ്ട്രാ നമ്മൾ ചിലവാക്കേണ്ടതായിട്ട് വരും കാശ്. അപ്പം മാർജിൻ വളരെ കുറവാണ്, ലാഭം വളരെ കുറവാണെങ്കിൽ ഇതിനുള്ള കാശ് നമ്മുടെ അടുത്ത് ഇല്ലാതെ വരും. ഇപ്പോൾ നിങ്ങൾക്കൊരു അഫിലിയേറ്റിനെ കണ്ടെത്തണം, ഒരു ഇൻഫ്ലുവൻസറെ കണ്ടെത്തണം. അവർക്ക് കുറച്ച് പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ആ ഇൻഫ്ലുവൻസറുടെ ഓഡിയൻസ് നിങ്ങളുടെ കസ്റ്റമർ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ പേയ്മെൻറ്റ് കൊടുക്കാൻ പോലുമുള്ള കാശ് നിങ്ങളുടെ അടുത്ത് ഇല്ലാതെ വരും. ഇനിയിപ്പോൾ നിങ്ങൾ കൊടുത്താൽ തന്നെ അതിൽ നിന്നുള്ള റിട്ടേൺ നല്ല രീതിയിൽ കിട്ടാതെ വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ തുച്ഛമായിട്ടുള്ള ലാഭത്തിനാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വർത്ത് എന്താണെന്ന് മനസ്സിലാക്കി ധൈര്യത്തോട് തന്നെ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ വർത്ത് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള രീതിയിൽ തന്നെ നിങ്ങൾ ചാർജ് ചെയ്യണം. ഞാനിത് സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മിസ്റ്റേക്കാണ്. അധികവും സബ്ജക്റ്റ് നോളജ് ഉള്ളവരാണ് ഇത് വരുത്തുക. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ടെക്നിക്കൽ വശം മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ളൊരു ഫീൽ ഇവർക്കുണ്ട്. ഒരു തെറ്റിദ്ധാരണയാണ് അത്. കാരണം ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് നോളജ് കൂടിയേ തീരൂ, അല്ലെങ്കിൽ ഒരുപാട് കുഴികളിൽ പോയി ചാടും, ചാടാ കയറാ ചാടാ കയറാ, അങ്ങനെ ഒരുപാട് ടൈം നിങ്ങൾ വേസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് കൃത്യമായിട്ട് പഠിക്കുക, കൃത്യമായിട്ട് തന്നെ നിങ്ങളതിനെ പ്രൈസ് ചെയ്യാനായിട്ട് നോക്കുക, കൃത്യമായിട്ട് തന്നെ നിങ്ങളുടെ വർത്ത് എത്രയാണോ അതനുസരിച്ച് തന്നെ നിങ്ങൾ ചാർജ് ചെയ്യണം. അല്ലെങ്കിൽ എത്ര സെയിൽ ജനറേറ്റ് ചെയ്താലും നിങ്ങൾക്ക് മെച്ചപ്പെട്ട ഇൻകം കിട്ടാത്തൊരവസ്ഥയിൽ വരും. പിന്നെ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് റിസൾട്ട് കൊണ്ടുവരാനായിട്ടുള്ള ഒരു ഷോർട്ട് കട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇത് അച്ചീവ് ചെയ്ത ആളുകളിൽ നിന്ന് പഠിക്കുക എന്നുള്ളതാണ്. അവരെന്ത് സിസ്റ്റമാണ് യൂസ് ചെയ്യണത്, അവരുടെ ഹാബിറ്റ് എന്താണ്, എന്തൊക്കെ മെത്തേഡുകളാണ് അവർ യൂസ് ചെയ്യണത്, എന്തൊക്കെയാണ് അവർ ചെയ്യാതിരിക്കുന്നത്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി. എന്തൊക്കെ അവർ ചെയ്യുന്നില്ല, നമ്മളുടെ മനസ്സിൽ തോന്നുന്ന പല കാര്യങ്ങളും അവർ ചെയ്യാറില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അധിക സമയം അബദ്ധത്തിൽ പോയി ചാടണോണ്ടാണ് അവരത് ചെയ്യാത്തത്. അധിക സമയം നമ്മൾ ഊഹിച്ചെടുക്കുന്നതിൻ്റെ നേർ വിപരീത ദിശയിൽ ചെയ്യുമ്പോഴാണ് ബെറ്റർ റിസൾട്ട് വന്നതായിട്ട് കണ്ടേക്കുന്നത്. പലതും അവർ ചെയ്യണില്ല, നമുക്ക് തോന്നും എന്തുകൊണ്ട് അത് ചെയ്യണില്ല എന്ന് തോന്നും. പിന്നീട് അവരായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന പ്രശ്നങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരെണ്ണമാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. ഏത് വളരെ തുച്ഛമായിട്ടുള്ള പ്രൈസ് കാണിച്ച ആളുകളെ അട്രാക്ട് ചെയ്യാൻ നോക്കുന്നുണ്ടല്ലോ. എന്തോരം വിറ്റാലും നമുക്ക് ഒരു റവന്യൂ നമ്മുടെ സ്ഥാപനത്തിലേക്ക് വന്നില്ല എന്നുള്ളൊരു ഫീല് നമുക്ക് തോന്നും. നിങ്ങൾക്ക് ടീമായിട്ടാണ് ചെയ്യണമെങ്കിൽ, പാർട്ട്ണർഷിപ്പിലൊക്കെയാണ് ആ ബിസിനസ് നിങ്ങൾ റൺ ചെയ്യണമെങ്കിൽ ആർക്കും ആർക്കും ഒന്നും കിട്ടാത്ത അവസ്ഥയിൽ നിങ്ങൾക്ക് ആ ഒരു ഫീല് വരും. ഫണ്ട് റൈസ് ചെയ്തിട്ടുള്ള സ്റ്റാർട്ടപ്പുകളെ പറ്റിയിട്ടല്ല ഞാൻ പറയുന്നത്. ഒരു ഇൻഡിവിജ്വൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ അല്ലെങ്കിൽ ചെറിയൊരു ഓഫീസെല്ലാം എടുത്ത് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യണതിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. ഒരുപാട് ഫണ്ട് റൈസ് ചെയ്തിട്ടുള്ള സ്റ്റാർട്ടപ്പുകളെ പറ്റിയിട്ടല്ല പറയണത്. അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയുണ്ട്. ഇനി അവർ പോലും എത്ര കാലം അങ്ങനെ ഫണ്ട് റൈസ് ചെയ്ത് സർവൈവ് ചെയ്യും എന്നുള്ളതൊക്കെ വേറെ വിഷയം. അതൊക്കെ എടുത്ത് പഠിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയാം, അധികവും പൊട്ടയാണ്. കാരണം തുടക്കം തന്നെ അവർ ബേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബേണിങ് കളി എല്ലാവർക്കും പറ്റില്ല. നമുക്ക് തുടക്കം തന്നെ ലാഭം കിട്ടുന്ന കളികൾ കളിക്കാനായിട്ട് നോക്കാം. ബെറ്റർ ആയിട്ടുള്ള മാർജിൻ നമുക്ക് വേണം, ബെറ്റർ ആയിട്ടുള്ള പ്രോഫിറ്റ് നമുക്ക് വേണം. ഇത് കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുക. ഓൺലൈനിലൂടെ എങ്ങനെ കസ്റ്റമറെ കണ്ടെത്താം, ഓൺലൈനിലൂടെ എങ്ങനെ സെല്ല് ചെയ്യാം, ഇത്തരത്തിലുള്ള ട്രെയിനിങ്ങോ കോച്ചിങ്ങോ ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. താഴെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം. Thank you for watching.